Hi everyone, welcome to Logicstricks. നമ്മൾ ഇന്നിവിടെ LDC കഴിഞ്ഞ ശനിയാഴ്ച നടന്ന LDC Trivandrum എക്സാമിലെ ലോജിക്കലി ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് നമ്മളിത് ചെയ്ത് കാണിക്കുകയാണ്. നമ്മൾ ഓരോ പാർട്ട് പാർട്ടായിട്ടായിരിക്കും ഈ ക്വസ്റ്റ്യൻസ് ഡീൽ ചെയ്യുന്നത്. സോ ഇത് തന്നെയല്ല, PYQ based ആയിട്ട് റിപ്പീറ്റഡ് തീം എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. അത് പാർട്ട് പാർട്ടായിട്ട് ചെയ്യാനായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തുള്ളായിരുന്നു. ഏകദേശം 4 വീഡിയോ എങ്ങാണ്ട്, സോറി 4 ക്വസ്റ്റ്യൻ എങ്ങാണ്ട് ഇട്ടിട്ടുള്ളായിരുന്നു. അതിനകത്ത് ആ 4 ക്വസ്റ്റ്യനകത്ത് ഒരു ക്വസ്റ്റ്യൻ ഡയറക്റ്റ്ലി അതുപോലെ തന്നെ ചോദിച്ചു. സോ നമ്മൾ ഇനിയും ആ സീരീസ് തുടരുന്നതാണ്. നമുക്ക് ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻ്റെ അകത്തോട്ട് കടക്കാം. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഭാഗമല്ലാത്ത, ഓക്കെ. ഹരിത വിപ്ലവത്തിനെക്കുറിച്ച് എല്ലാവർക്കും ചെറിയൊരു നോളജെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന അതുപോലും ഇല്ലാത്ത ആൾക്കാർക്ക് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു, എല്ലാവരും സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്കിനും അയ്യോ പാടാന്നുള്ള ചിന്ത വരും. പക്ഷേങ്കിൽ ഭയങ്കര എളുപ്പമാണ്. ഇതിനകത്ത് ഒരുപാട് സാധ്യതകളുണ്ട്. നമുക്കതൊന്ന് ചർച്ച ചെയ്യാം. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് 1 പറയുന്നത് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് 2, ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. 3, ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് 4 പറയുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. സോ ഓക്കെ, ഇനി നമുക്ക് സ്റ്റേറ്റ്മെൻറ്റിലോട്ട് കടന്ന് ഒന്ന് വ്യക്തമായിട്ട് പറയാം. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച്, അതായത് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് ഉണ്ടായെന്ന് പറയുന്നത്. സോ ഈ സ്റ്റേറ്റ്മെൻറ്റ് 1ഉം സ്റ്റേറ്റ്മെൻറ്റ് 3ഉം ഒന്ന് നോക്കിയേ. ആധുനിക സാങ്കേതിക വിദ്യ, ഓക്കെ, ജലസേചന സൗകര്യം, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസ കീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചെന്നാണ് പറയുന്നത്. ഇതെല്ലാം ആധുനിക സാങ്കേതിക വിദ്യയല്ലേ? അതായത് സ്റ്റേറ്റ്മെൻറ്റ് 1ഉം സ്റ്റേറ്റ്മെൻറ്റ് 3ഉം, 1ൻ്റെ എക്സ്പ്ലനേഷൻ അല്ലേ സ്റ്റേറ്റ്മെൻറ്റ് 3? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, അത് മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ജലസേചന സൗകര്യം, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും? ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സാധ്യതയില്ലേ? ഇവിടെയും പറയുന്നുണ്ട് കാർഷിക ഉൽപാദനത്തിൽ വൻ വർധന. അതായത് സ്റ്റേറ്റ്മെൻറ്റ് 1, 2, 3 ഇത് മൂന്നും ഒരു ഗ്രൂപ്പല്ലേ? ഒന്നാലോചിച്ച്, ഒരു കാറ്റഗറി അല്ലേ? ഇത് മൂന്നും ഒന്നിച്ച് വരുന്നൊരു സ്റ്റേറ്റ്മെൻറ്റുകളല്ലേ? അത് നമുക്കറിയാലോ. സ്റ്റേറ്റ്മെൻറ്റ് 4 നോക്കിയാൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു. നമുക്കതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ല. ഓക്കെ, പക്ഷേ നമുക്കൊരു ധാരണയുണ്ട്. എന്താ? സ്റ്റേറ്റ്മെൻറ്റ് 1ഉം 2ഉം 3ഉം ഒന്നെങ്കിൽ ഒരുമിച്ച് വരും, ഒരുമിച്ച് അത് ശരിയാവും, അല്ലെങ്കിൽ ഒരുമിച്ചേ അത് തെറ്റാകത്തുള്ളൂ. ആ ഒരു ധാരണയുണ്ടല്ലോ. ഇനി നമുക്ക് ഓപ്ഷൻ്റെ അകത്തോട്ട് കിടക്കാം. നമ്മൾ ഓപ്ഷൻ ശ്രദ്ധിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും സ്റ്റേറ്റ്മെൻറ്റ് 1, 2, 3 ഇത് ശരിയല്ല എന്ന് പറയുന്ന ഒന്നും നമുക്ക് അത് ഒരുമിച്ച് വരുന്ന ഒന്നുമില്ല. ഓരോന്നോരോന്ന് ശരിയല്ല ശരിയല്ല എന്നേ പറയുന്നുള്ളൂ. അപ്പം നമുക്കൊരു കാര്യം അവിടുന്ന് മനസ്സിലാവും, എന്താണ്? സ്റ്റേറ്റ്മെൻറ്റ് 1 and 2 and 3 ശരിയാണെന്നുള്ളത്. സോ അങ്ങനെ നമ്മൾ ഡയറക്റ്റ്ലി എന്ത് ചെയ്യാം, ഡി എന്ന് പറയുന്ന ഓപ്ഷൻ്റെ അകത്തോട്ട് സിമ്പിളി ചാടാൻ പറ്റും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി? കാരണം 1 2 3 ഒന്നെങ്കിൽ ഒരുമിച്ചേ ശരിയാകത്തുള്ളൂ, അല്ലെങ്കിൽ 1 2 3 ഒന്നെങ്കിൽ ഒരുമിച്ചേ തെറ്റാകാൻ ചാൻസ് ഉള്ളൂ. സോ 1 2 3 എന്നുള്ളത് തെറ്റെന്നുള്ളത് ഇതിനകത്ത് കൊടുത്തിട്ടില്ല. സോ നമുക്ക് ഡയറക്റ്റ്ലി 4 ശരിയാണോ തെറ്റാണോ, I mean നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്ന് അറിയുക പോലും ചെയ്യാതെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉത്തരത്തിലോട്ട് സിമ്പിളി എത്താൻ പറ്റും. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണന അനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. സോ കാലഗണന അനുസരിച്ച് ശരിയായ ക്രമം ഏതാണെന്ന ചോദ്യമാണ്. ഓക്കെ, നമുക്ക് ഓരോ ഓപ്ഷൻ്റെ അകത്തോട്ട് പോകാം. ഓപ്ഷൻ 1 ബാങ്ക് ദേശസാൽക്കരണം, 2 ആസൂത്രണ കമ്മീഷൻ രൂപീകരണം, 3 500,000 നോട്ടുകളുടെ നിരോധനം, 4 ഭൂപരിഷ്കരണം എന്നാണ് പറഞ്ഞേക്കുന്നത്. സാധാരണഗതിയിൽ ഇതുപോലത്തുള്ള ക്വസ്റ്റ്യൻ്റെ അകത്ത് ആൾക്കാർ എന്ത് ചെയ്യും, ഇതിൻ്റെ അകത്ത് ഇയർ എഴുതി വെക്കും. ഓരോരോ ഇയർ എഴുതി വെച്ചിട്ട് അതിൻ്റെ ബേസിസിൽ നമ്മൾ ഓപ്ഷൻ നോക്കി ചെയ്യും. സോ അത് കുറച്ച് സമയം എടുക്കുന്നതും കൂടാണ്. സോ അത്തരക്കാരും ഈ വീഡിയോ കാണണം, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. സോ നമുക്ക് ഇതിനകത്ത് ഒരു ചെറിയ നോളജ് മതി. അതായത് ഇതിനകത്ത് ആദ്യം ഏതാ നടന്നത്, അവസാനം ഏതാ നടന്നതെന്ന് കൃത്യം എക്സാക്ട്ലി ഇയർ പോലും അറിഞ്ഞില്ലെങ്കിലും ഇതിനകത്ത് അവസാനം നടന്ന ഏതാ അല്ല ആദ്യം നടന്ന ഏതാണെന്ന് അറിയുകയാണെങ്കിൽ നമുക്കൊരു 90% ക്വസ്റ്റ്യൻ്റെ അകത്ത് ഓപ്ഷൻ നോക്കി എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ ഈ തന്നിരിക്കുന്നതിൻ്റെ അകത്ത് 500 1000 രൂപ നോട്ടുകളുടെ നിരോധനം എന്ന് പറഞ്ഞേക്കുന്നത് നമുക്കറിയാം ഏകദേശം ഒരു കുറച്ച് നാൾ മുമ്പ് നടന്നൊരു സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ അത് ഓപ്ഷൻ്റെ അകത്ത് ഏറ്റവും അവസാനമായിരിക്കും വന്നിരിക്കുന്നത്. സോ അത് ഓപ്ഷൻ്റെ അകത്ത് അവസാനം വരുന്ന ഒറ്റ ഒരു ഓപ്ഷനുള്ളൂ, ഓപ്ഷൻ ഡി. സോ നമുക്ക് സിമ്പിളി ആൻസർ നമ്മൾ ഡി എന്ന് പറഞ്ഞ ആൻസറിലോട്ട് കിടക്കാൻ പറ്റും. ഓക്കെ, ഇതിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാലഗണനാക്രമ ക്വസ്റ്റ്യന് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ചെയ്യുന്നുണ്ട്. സോ നമുക്കപ്പോൾ അതുപോലത്തുള്ള ക്വസ്റ്റ്യൻസും പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. നീതി ആയോഗിൻ്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിൻ്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക എന്നാണ് ചോദ്യത്തിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് വാക്കുകളുടെ അർത്ഥം വെച്ചിട്ട് അത് ലക്ഷ്യത്തിനകത്ത് ആ വാക്കുകളുടെ അർത്ഥം ഉണ്ടോ എന്ന് കൂടെ നമുക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ആൻസർ കിട്ടും. സോ അടൽ ഇന്നൊവേഷൻ മിഷൻ, നമുക്കറിയാം ഇന്നൊവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയൊരു സാധനം അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും അങ്ങനത്തെ ഉള്ളൊരു നവീന ആശയം എന്നുള്ള സാധനമാണ്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്ഷൻ ബിക്കകത്ത് മാത്രമേ അങ്ങനത്തെ ഒരു വാക്കുള്ളൂ, നവീന ആശയം രൂപീകരിക്കുക എന്നുള്ളത്. അതുതന്നെയല്ല, ഇവിടെ ഉത്തരത്തിൻ്റെ ഓപ്ഷൻ നോക്കുവാണെങ്കിൽ തന്നെ 1A 1B, അതായത് ഈ രണ്ട് ഓപ്ഷനകത്തുള്ളൂ. ഒന്നെങ്കിൽ ഒന്നെന്ന് പറയുന്ന എയോ അല്ലെങ്കിൽ അത് ബിയോ ആകത്തുള്ളെന്നുണ്ട്. സോ നമുക്ക് അവിടുന്ന് തന്നെ അറിയാം, ഓക്കെ ബിക്കകത്ത് നമ്മൾ ഇന്നോവേഷൻ എടുത്തു. സോ അപ്പം നമ്മുടെ ആൻസർ സിയിലോ ഡിയിലോ വന്നിരിക്കുന്ന ഏതോ ഒരു ആൻസറാണ് നമുക്ക് അവിടുന്ന് തന്നെ കിട്ടി.
സോ ഈ ഓപ്ഷൻ്റെ അകത്ത് പിന്നെ നോക്കുകയാണെങ്കിൽ രണ്ടെന്നുള്ള സി എന്നുണ്ട്, രണ്ടെന്നുള്ള സി എന്നുണ്ട്. സോ അപ്പോൾ രണ്ടിനെക്കുറിച്ച് നമുക്കറിയത്തില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ശരിയാണെന്ന് എടുക്കാൻ പറ്റും, രണ്ട് സി എന്നുള്ളത്. നമുക്കിനി ഓപ്ഷൻ്റെ അകത്തോട്ട് പോകാം. സോ നമ്മൾ താഴത്തെ സിയും ഡിയും കമ്പയർ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി രണ്ടെന്നുള്ളത് സി എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ബോധടാകണ്ട. അപ്പം മൂന്നെന്നുള്ളത് നമുക്ക് നോക്കാം. സഹകരണ ഫെഡറലിസം എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഫെഡറലിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എന്തോ യൂണിയനും സംസ്ഥാനങ്ങളോ അങ്ങനത്തെ എന്തൊക്കെയോ സംഭവമാണ്, നമുക്കൊരു ധാരണയുണ്ട്. സോ സംസ്ഥാനത്തെക്കുറിച്ച് യൂണിയനെക്കുറിച്ച് പറയുന്ന ഒറ്റ ഒരു ഓപ്ഷൻ മാത്രമേ ഇവിടെയുള്ളൂ, ഓപ്ഷൻ ഡി. സോ നമുക്കത് നമ്മുടെ ഓപ്ഷൻ്റെ അകത്ത് പോയി നോക്കാം. സി ഓപ്ഷൻ ഡി വരുന്ന ഒരൊറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ ഇവിടെ. അത് ഓപ്ഷൻ മൂന്നാമത്തെ ഡി വരുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളി നമ്മുടെ ആൻസർ സി എന്ന് പറഞ്ഞ് കിട്ടും. സോ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ വാക്കുകളുടെ അർത്ഥം വെച്ചിട്ട് നമുക്ക് ആൻസർ കിട്ടും. സോ ഇത്ര എളുപ്പമാണിത്. സോ ഇതൊരു കണക്കിലെ ഒരു ക്വസ്റ്റ്യനാണ്. ഈ ക്വസ്റ്റ്യൻ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വായിക്കേണ്ടത് ഇവിടെ നിന്നായിരിക്കണം. ഇവിടുന്ന് വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് സിമ്പിളായിട്ട് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ രാജുവിൻ്റെ യാത്ര ഏത് ദിശയിലാണെന്ന് ചോദിച്ചിരിക്കുന്നത്. സോ ദിശയാണ് നമുക്കിവിടെ അറിഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിവിടെ വായിക്കാം. രാജു 8 കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ യാത്ര ചെയ്ത ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 1 കിലോമീറ്റർ യാത്ര ചെയ്യുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നമുക്കിവിടെ അറിയാം ദിശ അറിഞ്ഞാൽ മതി. സോ ഈ 8 കിലോമീറ്റർ, 1 കിലോമീറ്റർ, 2 കിലോമീറ്റർ എന്ന് നമുക്ക് വരയ്ക്കുകയോ അല്ലെ അറിയാൻ പോലും ചെയ്യേണ്ട ആവശ്യമില്ല. സോ രാജു എന്ത് വടക്കോട്ട് സഞ്ചരിച്ചു, അത് കഴിഞ്ഞ് അവൻ്റെ വലതുവശം, സോ ഇതാണ് റൈറ്റ്, വലതുവശത്തോട്ട് സഞ്ചരിച്ചു. അവിടുന്ന് പിന്നെയും വലതുവശത്തോട്ട് സഞ്ചരിച്ചെന്നാണ്. സോ ഇതാണ് അയാളുടെ റൈറ്റ്. അപ്പോൾ താഴോട്ട് സഞ്ചരിച്ചു. സോ അപ്പോൾ അയാൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്? തെക്കെന്ന് പറഞ്ഞ്, അതായത് ഇത് നോർത്ത്, ഇത് സൗത്ത്. സോ സൗത്തിലോട്ട് എത്തിയിരിക്കുന്നത്. സോ തെക്ക് ആൻസർ സിമ്പിളി തെക്കെന്ന് പറഞ്ഞ് കിട്ടി. സോ ഇത്ര സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇത് നിങ്ങൾ 8ഉം 2ഉം 1ഉം ഒന്നും വരയ്ക്കേണ്ട ഒരാവശ്യമില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടുന്ന് വായിച്ച് ഇതുപോലത്തുള്ള ക്വസ്റ്റ്യൻ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം മുകളിലോട്ട് പോകാൻ. സാധാരണഗതി ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വരയ്ക്കും, ഇത്ര എടുത്തിട്ട് 8 കിലോമീറ്റർ 8 എന്നൊക്കെ വരയ്ക്കും. സോ അങ്ങനെ വരയ്ക്കേണ്ട ആവശ്യമില്ലാത്ത വളരെ ബേസിക് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഡീപ് ഫേക്ക് എന്നാൽ ഓപ്ഷൻ എ സൈബർ സെക്യൂരിറ്റിക്ക് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ്. ഓപ്ഷൻ ബി വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ്. ഓപ്ഷൻ സി കമ്പ്യൂട്ടർ വൈറസ് ആണ്. ഓപ്ഷൻ ഡി നെറ്റ്വർക്ക് സംരക്ഷണത്തിനുള്ള ഉപകരണമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നമുക്ക് ഈ തന്നേക്കുന്ന വേർഡ് നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. ഡീപ് ഫേക്ക് എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഫേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വ്യാജം എന്നൊക്കെയാണ്. സോ തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ അകത്ത് വ്യാജം എന്നർത്ഥം വരുന്ന എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഓപ്ഷൻ എക്കകത്ത് പറഞ്ഞ സെക്യൂരിറ്റിയെക്കുറിച്ചാണ്. ഓപ്ഷൻ അപ്പോൾ ഇത് തന്നെയാണല്ലോ അല്ല. ഓപ്ഷൻ ഡിക്കകത്ത് പറഞ്ഞ നെറ്റ്വർക്ക് സംരക്ഷണം എന്ന് പറഞ്ഞേക്കുന്നത്. സോ സംതിങ് സെക്യൂരിറ്റിയാണ്, അത് നമുക്ക് വെട്ടിക്കളയാം. പിന്നെ ബിയും ഉണ്ട് സിയും ഉണ്ട്. സോ ബിക്കകത്ത് നമുക്കറിയാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അത് തന്നെയല്ല, നമ്മൾ കുറേ നാളായിട്ട് ന്യൂസിലും കാര്യങ്ങളിലൊക്കെ കേൾക്കുന്ന AI കുറിച്ച്. സോ അപ്പം അങ്ങനത്തെ ഒരു സമയത്ത് AI കുറിച്ചൊരു ചോദ്യം വരാനുള്ള ചാൻസും ഉണ്ട്. സോ ഒരു കമ്പ്യൂട്ടർ വൈറസിനെക്കാട്ടിലും ബി എന്ന് പറയുന്ന ഓപ്ഷൻ ആകാനാണ് ചാൻസ്. അങ്ങനെ നമ്മൾ ലോജിക്കലി ആലോചിക്കുമ്പോൾ കൂടുതൽ. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ധൈര്യമായിട്ട് ബി എന്ന് പറയുന്ന ഓപ്ഷൻ്റെ അകത്തോട്ട് കിടക്കാൻ പറ്റും. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. 1991 ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്ന് പറഞ്ഞത്. ശരിയായ പ്രസ്താവന. ഓക്കെ, പ്രസ്താവന 1, സ്വയാശ്രയത്വം പ്രോത്സാഹിപ്പിച്ച് വിദേശ സഹായം പരമാവധി കുറയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ 2, സോറി സ്റ്റേറ്റ്മെൻറ്റ് 2, ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് 3 പറഞ്ഞിരിക്കുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക. 4 പറഞ്ഞിരിക്കുന്നത് ഇറക്കുമതി പരമാവധി കുറച്ച് തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നമുക്കിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാം. സ്റ്റേറ്റ്മെൻറ്റ് 2 നോക്കിയാൽ 2ഉം 4ഉം എന്താ പറഞ്ഞേക്കുന്നത്? വിപരീതമാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക. സോ ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇറക്കുമതി കൂടുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? ഇറക്കുമതി പരമാവധി കുറച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. കുറച്ച് തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക. സോ നമുക്ക് ഈ 1991 നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക വ്യവസ്ഥ എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ പോലും തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് ഓക്കെ, കൂടത്തിൽ പോകാൻ പറ്റുന്ന ഏതാ, പോകാൻ പറ്റത്തില്ലാത്ത ഏതാ നമ്മൾ തരംതിരിക്കുക ചെയ്യുന്നത്. ഓക്കെ, 2ഉം 4ഉം ഒരുമിച്ച് ശരിയാകത്തുമില്ല, ഒരുമിച്ച് തെറ്റാകത്തുമില്ല. സോ അങ്ങനത്തെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് സിമ്പിളി കട്ട് ചെയ്യാൻ പറ്റും. സോ നമുക്കിവിടെ കാണാൻ പറ്റും 2ഉം 4ഉം ശരിയല്ല എന്നുള്ള ഓപ്ഷനുണ്ട്. സോ അതെന്ത് ചെയ്യാം? അത് സിമ്പിളി നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തൊന്ന് നോക്കിയാൽ ആഗോള കമ്പോളവുമായി സംയോജിപ്പിച്ചു കൊണ്ട് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പറയുന്നു ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയേ, വിദേശ സഹായം പരമാവധി കുറച്ചു. സോ ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുമ്പോൾ വിദേശ സഹായം കുറയുകയാണ് ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി കൂടാനുള്ള ചാൻസ് ആണ് അവിടെ ഉള്ളത്. സോ 1ഉം 2ഉം സ്റ്റേറ്റ്മെൻറ്റ് ഒരുമിച്ച് ഒരിക്കലും ശരിയാകത്തുമില്ല, ഒരുമിച്ച് ഒരിക്കലും തെറ്റാകത്തുമില്ല. സോ അപ്പം നമ്മൾ 1ഉം 2ഉം വരുന്ന ഓപ്ഷൻ എന്ത് ചെയ്യും? സിമ്പിളി വെട്ടിക്കളയും. സോ നമ്മൾ ബാക്കി എത്രയുണ്ട്? സി എന്നും ഡി എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. സി പറഞ്ഞേക്കുന്ന 1ഉം 4ഉം ശരിയെന്ന്, ഡി പറഞ്ഞേക്കുന്ന 2ഉം 3ഉം ശരിയെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഇനി നമുക്ക് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞേക്കുന്നത്? പുത്തൻ സാമ്പത്തിക നയം എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ എന്തോ ഒരു പുത്തൻ കാര്യമാണ്. അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ അകത്ത് ഏതാകാൻ ചാൻസ് കൂടുതലെന്ന് നോക്കാൻ പറ്റും. അപ്പോൾ ഏതേലും ഇപ്പോൾ 1 ശരിയാണ് 4ഉം ശരിയാണെന്നാണല്ലോ. അപ്പം 1ലോ 4ലോ അല്ലെങ്കിൽ 2ലോ 3ലോ ഏതിലാത്തേലും നമ്മുടെ ലോജിക്ക് കൃത്യമായിട്ട് അപ്ലൈ ചെയ്താൽ നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റും. സോ നമുക്കറിയാം പുത്തൻ സാമ്പത്തിക നയം, അപ്പോൾ പുത്തമായിട്ടുള്ള എന്തോ ഒരു കാര്യമാണ്. നമുക്കറിയാം ആഗോള സമ്പത്ത് വ്യവസ്ഥ ഇപ്പോൾ ആഗോളപരമായിട്ട് എല്ലാ രാജ്യങ്ങളും ഒന്നായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു രീതിയിൽ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു പുത്തൻ കാര്യമായിട്ടുള്ളത്. സോ നമുക്ക് ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? ആഗോള സമ്പത്ത് വ്യവസ്ഥ അല്ലെങ്കിൽ ആഗോളവൽക്കരണം ഇതാകാനുള്ള ചാൻസ് ആണെന്നുള്ളൊരു ഗസ് അല്ലെങ്കിൽ ഒരു ലോജിക്ക് നമുക്ക് അവിടെ ഇട്ടിട്ട് 2 ശരിയാണെന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ്റെ അകത്തോട്ട് ചാടാൻ പറ്റും. ഓക്കെ, അത് തന്നെയല്ല നമുക്ക് ഇപ്പോൾ അറിയാൻ പറ്റും, ഇറക്കുമതി പരമാവധി കുറച്ച് നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ പല ഐറ്റങ്ങൾ ഇപ്പോൾ ആസിയാൻ കരാർ നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട്. സോ അപ്പോൾ ഇറക്കുമതി പരമാവധി കുറച്ചു എന്നുള്ളത് നമുക്ക് എന്താ പറയുക, അങ്ങനെ എടുത്തു പറയാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് ഇറക്കുമതി കാര്യങ്ങൾ നമ്മുടെ സാധാ നോളജ് വെച്ചിട്ട് നമുക്ക് അതങ്ങനെ വേണേലും കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ലോജിക്ക് വേണേലും എന്ത് ചെയ്യാൻ പറ്റും, ഡിയിലോട്ട് എത്താൻ പറ്റും. കുറച്ച് ബേസിക്കായിട്ടൊരു ധാരണയുള്ള ഒരാളാണെങ്കിൽ വേറൊരു ലോജിക്കിൽ സിമ്പിൾ ഇതിലും വേഗത്തിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. Because പുത്തൻ സാമ്പത്തിക നയം ആഗോളവൽക്കരണത്തിന് കാരണമായി എന്നറിയാമെങ്കിൽ ഇത്രയും പോലും ആലോചിക്കേണ്ട ആവശ്യം വരത്തില്ല, സിമ്പിളായിട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് പ്രസ്താവന ടൈപ്പ് ക്വസ്റ്റ്യൻ നോക്കാം. നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞേക്കുന്നത്. പ്രസ്താവന 1, സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. പ്രസ്താവന 2, രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ 12 പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഇങ്ങനത്തെയുള്ള പ്രസ്താവന ക്വസ്റ്റ്യൻസിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് പ്രസ്താവന 2 തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നമ്മൾ ആദ്യം നോക്കണം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഈ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് അറിയാത്തവർ, അതായത് അതെന്താണെന്ന് പോലും അറിയാത്തവർക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഈ നമുക്ക് അറിയാത്ത ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ തന്നിരിക്കുന്ന പ്രസ്താവനകളിലൂടെ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ആ പ്രസ്താവന വെച്ച് നമ്മൾ നോക്കുകയാണ്. ഓക്കെ, അത് തമ്മിലുള്ള ബന്ധം നമുക്ക് ആദ്യം നോക്കാം. സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, അതിനകത്ത് ഒരു ലക്ഷ്യം സാമ്പത്തിക വളർച്ചയായിരുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ പ്രസ്താവന പറഞ്ഞേക്കുന്നത് രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ, ഓക്കെ, 12 പഞ്ചവത്സര പദ്ധതികളുടെ രാജ്യത്ത് നടപ്പിലാക്കിയെന്നാണ് പറഞ്ഞത്. അതായത് ഒന്നും രണ്ടും പദ്ധതിയല്ല, 12 എണ്ണത്തിലൂടെ നടപ്പിലാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പം നിരവധി പദ്ധതികൾ, സാമ്പത്തിക വളർച്ച. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് കിട്ടുക എന്താണ് ഓപ്ഷൻ പ്രസ്താവന 2, പ്രസ്താവന 2 എന്താണ് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇതിനെ കുറച്ചുകൂടെ പ്രസ്താവന 1-നെ കുറച്ചുകൂടെ വിശദീകരിച്ച് പറയുന്നതാണ് പ്രസ്താവന 2 എന്ന് നമുക്ക് അവിടുന്ന് തന്നെ കിട്ടും. ഇനി നമുക്ക് ഓപ്ഷൻ്റെ അകത്തോട്ട് പോകാം. സോ ഇവിടുന്ന് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവും, എന്താണ്, ഒന്ന് ശരിയാണെങ്കിൽ രണ്ടും ശരിയാണ്. ഓക്കെ, കാരണം ഇതും തമ്മിൽ വളരെ ബന്ധമുണ്ട്. ഇതിൻ്റെ ഒരു വിശദീകരണമായിട്ടാണ് പ്രസ്താവന 2 പറഞ്ഞേക്കുന്നത്. സോ ആ ഒരു ബേസിക് നോളജിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് വെട്ടാൻ പറ്റും, സിയും ഡിയും വെട്ടാൻ പറ്റും. കാരണം ഒന്ന് ശരിയാണ്, രണ്ട് ശരിയല്ല, രണ്ട് ശരിയാണ്, ഒന്ന് ശരിയല്ല എന്നാണ് പറഞ്ഞത്. സോ രണ്ട്, അപ്പോൾ അവിടുന്ന് നമുക്കതങ്ങ് ബേസിക്കായിട്ട് വെട്ടിക്കളയാൻ പറ്റും. പിന്നെ നമുക്ക് അടുത്ത ഓപ്ഷൻ അകത്തോട്ട് വരാം. പ്രസ്താവന 1ഉം പ്രസ്താവന 2ഉം ശരിയാണ്, രണ്ടും ശരിയാണെന്നാണ് പറയുന്നത്. പ്രസ്താവന 2 പ്രസ്താവന 1-ൻ്റെ വിശദീകരണമാണ് അല്ലേ? നമ്മളൊന്ന് വ്യക്തമായിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും. സോ നമുക്ക് അങ്ങനെ ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ചാടാൻ പറ്റും. ഓക്കെ.